തിരുവനന്തപുരം ജില്ലയിലെ കരമനയാറ്റിന്റെ തീരത്ത് തമലത്താണ് THRIVIKRAMANGALAM വാമനമൂർത്തി ക്ഷേത്രം. കേരള പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകങ്ങളുടെ പട്ടികയിൽപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ശ്രീകോവിലിന്റെ താഴത്തെ ചുണ്ണാമ്പ് പ്ലാസ്റ്ററിട്ട ചുവരുകളിലുള്ള ചുവർച്ചിത്രങ്ങൾ ഏതാണ്ട് കേടായ നിലയിലാണ്. പുരാവസ്തു വകുപ്പ് 2005-ൽ വടക്കൻ മതിലിലുള്ള ചില ചിത്രങ്ങൾ ശാസ്ത്രീയമായി സംരക്ഷിച്ചു. ചരിത്രം: 800-ഓളം വർഷങ്ങൾക്കു മുൻപ് ചോള രാജവംശത്തിലെ വിക്രമൻ എന്ന നാട്ടുരാജാവിനു വേണ്ടി വിഴിഞ്ഞത്തുള്ള പുട്ടൻ വിക്രമൻ വീര ചെട്ടിയാരാണ് ഈ ക്ഷേത്രം പണിതത് എന്നതിന് രേഖകളുണ്ട്. വിക്രമൻ വീര ചെട്ടിയാരുടെ പേരിൽ നിന്നാണ് THRIVIKRAMANGALAM എന്ന പേരുണ്ടായതെന്ന് ചരിത്രകാരന്മാർ സംശയിക്കുന്നു. ഘടന: 3 നിലകളുള്ളതും ടൈലുകൾ കൊണ്ട് പൊതിഞ്ഞതുമാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ. കരമന ആറ്റിന്റെ തീരത്തുനിന്നും ഏകദേശം 50 അടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ അടിത്തറ ഉദ്ദേശം 5 അടിയോളം കട്ടിക്കരിങ്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ളതും മുൻഭാഗം ലാറ്ററൈറ്റ് കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതുമാണ്. പുരാതനമായ നൃത്തവിന്യാസങ്ങൾ, കല്ലിൽ കൊത്തിയ ശില്പങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. 6 അടിയിൽ കൂടുതൽ ഉയരമുള്ള വാമനാവതാര വിഗ്രഹമാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന രൂപത്തിലുള്ള ഭഗവാനാണ്. ഉപദേവതകളായി ഗണപതി, ശിവൻ, ശാസ്താവ്, നാഗദൈവങ്ങൾ.